നമസ്കാരം. പ്രധാന വാർത്തകൾ. തെലുങ്ക് ദേശം പാർട്ടി സ്ഥാപക വൈ എസ് ശർമിള കോൺഗ്രസിലേക്ക്. വീണ്ടും ഭൂചലന മുന്നറിയിപ്പുമായി ജപ്പാൻ. രക്ഷാപ്രവർത്തനങ്ങൾ തുടരുന്നു. ദേശീയ സ്കൂൾ മീറ്റ് കിരീടത്തിൽ മുത്തമിട്ട കേരള ടീമിന് ഉജ്ജ്വല വരവേൽപ്പ്. വാർത്തകൾ വിശദമായി. വൈ എസ് ആർ തെലുങ്ക് ദേശം പാർട്ടി സ്ഥാപകയായ വൈ എസ് ശർമിള കോൺഗ്രസിലേക്ക്. വ്യാഴാഴ്ച കോൺഗ്രസ് അംഗത്വം സ്വീകരിക്കും. സഹോദരനും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയുമായ വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ സുപ്രധാന ചുമതലകൾ ആന്ധ്രാപ്രദേശിൽ ഏറ്റെടുത്തേക്കും. പുതുവർഷ ദിനത്തിൽ ഏഴ് പോയിന്റ് ആറ് തീവ്രത രേഖപ്പെടുത്തിയ വടക്കൻ മധ്യ ജപ്പാനിൽ ശക്തമായ ഭൂകമ്പമുണ്ടായി. സുനാമി തിരമാലകൾ രാജ്യത്തിന്റെ പടിഞ്ഞാറൻ തീരത്ത് ആഞ്ഞടിക്കുകയും ചെയ്തു. രക്ഷാദൗത്യം ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും പുരോഗമിച്ച് സാധാരണ നിലയിലേക്ക് ജപ്പാൻ തിരികെ നടക്കുകയാണ്. അതിനിടയിൽ അധികൃതർ വീണ്ടും ഇഷിക്കാവയിൽ ഭൂചലന മുന്നറിയിപ്പും അറിയിച്ചിട്ടുണ്ട്. പുറത്തുവന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇതുവരെ പന്ത്രണ്ട് പേർ മരിച്ചു. ഇനി കായിക വാർത്ത. ദേശീയ സീനിയർ സ്കൂൾ മീറ്റിൽ കിരീടം നേടിയ കേരള ടീമിന് വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഉജ്ജ്വല സ്വീകരണം. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ് സ്വീകരണം ഒരുക്കിയത്. ദേശീയ സീനിയർ സ്കൂൾ മീറ്റ് സംഘടിപ്പിച്ചത് മഹാരാഷ്ട്രയിലെ ചന്ദ്രപുരിയിലാണ്. കേരളത്തിന്റെ കിരീട നേട്ടം പതിനൊന്ന് സ്വർണവും ആറ് വെള്ളിയും ഏഴ് വെങ്കലവുമായി എഴുപത്തെട്ട് പോയിന്റ് നേടിയാണ് കേരളത്തിനായി ട്രാക്കിലെത്തിയത്. എഴുപത്തി ആറ് പേരടങ്ങുന്ന ടീമാണ്. മുപ്പത്തിനാല് ആൺകുട്ടികളും മുപ്പത്തിരണ്ട് പെൺകുട്ടികളും അടങ്ങിയ സംഘത്തോടൊപ്പം പരിശീലകരും മെഡിക്കൽ സംഘവും ഉൾപ്പെടെ പത്ത് പേരും കൂടെ ഉണ്ടായിരുന്നു. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.